മണിക്കൂറുകളായി തകർത്ത് പെയ്തുകൊണ്ടിരിക്കുന്നത്. പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. ഞാൻ ഇപ്പോഴുള്ളത് മാഹി മുഴപ്പിലങ്ങാട് ബൈപ്പാസിലാണ്. അതായത് തലശ്ശേരി മാഹി ബൈപ്പാസിലാണ് ഞാനുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, പലയിടങ്ങളിലും ദേശീയപാതയിൽ വലിയ തോതിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നു. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ആളുകളുടെയൊക്കെ അരക്കൊപ്പം വെള്ളം പലയിടങ്ങളിലും കെട്ടിക്കിടക്കുന്ന ഒരു കാഴ്ചയാണ് ദേശീയപാതയിൽ കാണാൻ കഴിയുന്നത്. വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നു, ഓട്ടോറിക്ഷകൾ അടക്കമുള്ളവ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. വലിയ തിര പോലെ ആ വെള്ളം ഇവിടേക്ക് കുത്തി ഒഴുകിയെത്തുന്ന ഒരവസ്ഥ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ചോനാടത്താണ്. അതായത് ഇവിടുത്തെ മുഴപ്പിലങ്ങാട് ടോൾ ബൂത്തിൽ നിന്ന് തലശ്ശേരി ക്ഷമിക്കണം, കണ്ണൂർ ഭാഗത്തേക്ക് ഏതാണ്ട് ഒരു 500 മീറ്റർ കടക്കുമ്പോൾ ഉള്ള സ്ഥലമാണ്. അവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അവിടെ വലിയ തോതിൽ വെള്ളം ഇങ്ങനെ ഉയർന്നു പൊങ്ങുന്ന ഒരു കാഴ്ച ഉണ്ടാവുന്നുണ്ട്. അതായത് വെള്ളത്തിന് പല സ്ഥലങ്ങളിലേക്ക് കടന്നു